Namaste my dear friends and welcome back to my channel. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ബാണ ഹിൽസിലുള്ള ഫ്രഞ്ച് വില്ലേജിലേക്കാണ് പോകുന്നത്. ഫ്രഞ്ച് വില്ലേജ് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ നമുക്ക് രണ്ട് വഴികളുണ്ട്. ഒരു നോർമലായിട്ട് ഫ്രഞ്ച് വില്ലേജിലേക്ക് ഒരു വഴിയുണ്ട്, അല്ലാതെ നമുക്ക് ഈ മൗണ്ടൻ ട്രെയിൻ വഴി നമുക്ക് പോവാം. മിനി മൗണ്ടൻ ട്രെയിൻ അല്ലെങ്കിൽ ഹിൽ ഫിനിക്കുലാർ എന്നാണ് ഇതിന് പറയാം. അപ്പം ഇത് ഏഹ്, ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല മഞ്ഞും ചെറിയൊരു ചാറ്റൽ മഴയുള്ള ഒരു കാലാവസ്ഥയായിരുന്നു. നല്ല സുഖമുണ്ടായിരുന്നു പുറത്ത് നിൽക്കുമ്പം. പക്ഷെ നമ്മൾ റെയിൻ കോട്ട് ഇടേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ മൊത്തമായിട്ട് നനഞ്ഞു പോകും. അപ്പം ഈ മൗണ്ടൻ ട്രെയിൻ ഏകദേശം ഒരു പത്ത് മിനിറ്റ് റൈഡേ ഉള്ളൂ. അപ്പം ഇതാരാ ഓടിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇയാളെ നമുക്ക് വേണമെങ്കിൽ സ്പൾബർഗ് എന്ന് വിളിക്കാം. നമ്മുടെ സ്പൾബർഗ് നല്ല പതുക്കെയാണ് വണ്ടി ഓടിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ള കാഴ്ചകൾ അത്ര വ്യക്തമല്ലെങ്കിലും നമുക്കിങ്ങനെ കാണാൻ പറ്റും. അവിടെ വീന്യാർഡൊക്കെ ഉണ്ട്. ആ, മുന്തിരി ചെടികൾ വളർത്തിയ ആ, ഇതുണ്ട്, ചെറിയ ഫ്ലവർ ഗാർഡൻസ് ഉണ്ട്. അപ്പുറത്തേക്ക് ആ, വേറെ കുറച്ച് കൃഷികളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പം ഏകദേശം ഒരു പത്ത് മിനിറ്റ് റൈഡ് മാത്രമേ ഇങ്ങോട്ടേക്കുള്ളൂ. ഉം, അപ്പം ഈ റൈഡ് എന്ന് പറയുന്ന അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയാ, ഭയങ്കര ഒരു ഫീലിംഗ് ആണ്. കാരണം ഇതിന്റെ താഴേക്ക് ഒരു ഭയങ്കര വലിയ സ്ലോപ്പാണുള്ളത്. ആക്ച്വലി അത് ക്യാമറയിൽ അത്ര വ്യക്തമായിട്ട് കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും ആ, നമുക്ക് ഉം, ഇപ്പൊ ദാ കാണുമ്പോൾ മനസ്സിലാകും. ഉം, പിന്നെ ഇവിടെ മുഴുവൻ ഫ്രഞ്ച് ആർക്കിടെക്ചറിലുള്ള ബിൽഡിങ്സ്, അതേപോലെ തന്നെ കാസിൽസ്, പിന്നെ കാത്തഡ്രൽ, ഇതൊക്കെയാണ് അവിടെ ഉള്ളത് മെയിനായിട്ട്. പിന്നെ നല്ല നല്ല കോഫി ഷോപ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ എത്തി കണ്ടോ. അപ്പൊ അതൊക്കെ നമ്മൾ സ്റ്റേഷനിലെത്തി. കണ്ടില്ലേ? ആ അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, എനിക്ക് വായിക്കാൻ പറ്റിയില്ല. അപ്പം പുറത്ത് രണ്ടുപേര് നിന്നിട്ട് ഗ്രീറ്റ് ചെയ്യുന്നുണ്ട്, വേവ് ചെയ്യുന്നുണ്ട്. ഞാനും അവർക്ക് ടാറ്റ പറഞ്ഞു. ഇത് സ്റ്റോപ്പ് ചെയ്യുന്ന അതിന്റെ സിഗ്നൽ കൊടുക്കുകയാണെന്ന് തോന്നുന്നു. പക്ഷെ എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവിടുന്ന് ഇറങ്ങി റെയിൻകോട്ട് ഇട്ട് നമ്മൾ നേരെ ഫ്രഞ്ച് വില്ലേജിലേക്കാണ് പോകുന്നത്.
നയൻറ്റീൻ സെഞ്ചുറിയിലെ യൂറോപ്യൻ ആർക്കിടെക്ചറാണ് ഈ ഫ്രഞ്ച് വില്ലേജ് ഉണ്ടാക്കാൻ അവർ ഉപയോഗിച്ചിരിക്കുന്നത്. ഏകദേശം ആയിരത്തി നാനൂറ് മീറ്റർ സീ ലെവലിന്റെ മേലെയാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് അടിപൊളി ഫ്രഞ്ച് ക്യൂസീനും ഫ്രഞ്ച് പേസ്ട്രീസ് ഒക്കെ നമുക്ക് ലഭിക്കും. കൂടാതെ നോട്രഡാം കാത്തഡ്രലിന്റെ റെപ്ലിക്ക അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങളായിട്ട് കാണാം. Bye bye.